നല്ല മസാലയൊക്കെ പുരട്ടി പൊള്ളിച്ചെടുത്ത ഫിഷ് കൂട്ടി ചോറിനാൻ ഇഷ്ടമുള്ള ഒരാളാണോ നിങ്ങൾ? അല്ലെങ്കിൽ ഒരു ബ്രോസ്റ്റ് മന്തി ആയാലോ? ഫിഷ് തവ, ബീഫ് റിബ്സ്, പോത്തുങ്കാല്, പാൽക്കപ്പ, മീൻതല, മട്ടൻ തല, അങ്ങനെ കുറേ വെറൈറ്റി ഐറ്റംസ് എവിടെയും കിട്ടാത്ത വിലക്കുറവിൽ കിട്ടുന്ന ഒരു സ്പോട്ട് പരിചയപ്പെട്ടാലോ? കയറി വന്നപ്പോൾ തന്നെ കണ്ടത് ഫിഷൊക്കെ മാരിനേറ്റ് ചെയ്തിട്ട് ഇങ്ങനെ സെറ്റാക്കി വെച്ചതാണ്. ഓർഡർ ഒക്കെ കൊടുത്ത് ഞങ്ങൾ റെസ്റ്റോറന്റിന്റെ താഴ്ഭാഗത്തുള്ള ഏരിയയിലേക്കൊന്ന് പോയി. അതിവിശാലമായിട്ടുള്ള പാർക്കിങ്ങും children play area, prayer room, അതും കൂടാതെ നല്ല പച്ചപ്പൊക്കെ കണ്ട് ചില്ല് ചെയ്ത് ഇരിക്കാൻ പറ്റിയിട്ടുള്ള ഒരു ഏരിയയും ഇവിടെയുണ്ട്. വൈകുന്നേരം സൺസെറ്റിന്റെ സമയത്തൊക്കെ വന്നു കഴിഞ്ഞാൽ നല്ല കാറ്റും കൊണ്ട് കുറെ ഫോട്ടോസ് ഒക്കെ എടുക്കാൻ പറ്റിയ സ്പോട്ടാണ്. പിന്നെ നമ്മൾ കഴിക്കാനിരുന്നു. ആദ്യം തന്നെ ബിരിയാണിയാണ് പിടിച്ചത്. നല്ലൊരു ചിക്കൻ ദം ബിരിയാണി തന്നെയായിരുന്നു. ബ്രൈറ്റിൽ വന്നിട്ട് ഇവരുടെ സൈഡ് ഡിഷ് ആയിട്ട് ചിക്കൻ കാരക്കുടി കഴിക്കാതെ ഒരിക്കലും നിങ്ങൾ പോകരുത്. ഇതൊരു ഒന്നൊന്നര ജഗല് സാധനമാണ്. ഫിഷ് ഗ്രില്ലൊക്കെ നല്ല രീതിയിൽ തന്നെ കുക്ക് ആയിട്ടുണ്ട്. തവയുടെ ഒക്കെ മസാല വേറെ റേഞ്ചാണ്. ഇവരുടെ സർവീസ് ആണെങ്കിലും ഭയങ്കര നല്ല തന്നെയായിരുന്നു. പിന്നെ ഞങ്ങൾ കഴിച്ചത് ബ്രോസ്റ്റ് മന്തി ആയിരുന്നു. അത് കൂടാതെ നോർമൽ അൽഫാം മന്തിയും ഇവിടെ അവൈലബിൾ ആണ്. ഈ ബ്രോസ്റ്റ് ഇവരുടെ സ്പെഷ്യൽ പൗഡറിൽ രണ്ടു വട്ടം മാരിനേറ്റ് ചെയ്ത് ഇൻഫ്യൂസ് ചെയ്തിട്ടൊക്കെയാണ് ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ടേസ്റ്റ് ബഡ്സിനൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു ഫ്ലേവറാണ്. ഇതൊരു മസ്റ്റ് ട്രൈ ഐറ്റം ആണ്. നല്ല ക്രിസ്പി ഔട്ടർ ലെയറും സോഫ്റ്റ് ചിക്കൻ ഒക്കെ വരുന്ന ഇത് ഒരു ഒന്നൊന്നര ഐറ്റം ആണ്. ബീഫ് റിബ്സിന്റെ വാരിയിൽ പിടിച്ച് വലിക്കുമ്പോൾ തന്നെ മീറ്റ് ഒക്കെ ഇങ്ങനെ പൊടിഞ്ഞു വരുന്നുണ്ട്. ഇവിടുത്തെ പാൽക്കപ്പയുടെ ബീഫിന്റെ വീഡിയോ നമ്മൾ മുന്നേ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ ഞെട്ടിച്ചൊരു സാധനമാണ് ഈ ആട്ടുംതല. 200-300 രൂപയുടെ ഇടയിലാണ് ഒരു പീസിന് റേറ്റ് വരുന്നത്. നല്ല കിടില മസാലയാണ്. മന്തി റൈസിന്റെ കൂടെ അടിപൊളി കോമ്പിനേഷൻ ആണ്. അപ്പൊ പോക്കറ്റ് കീറാതെ ഫിഷ് ഗ്രിൽ അടക്കം ഒരുപാട് ഐറ്റംസ് ട്രൈ ചെയ്യാൻ പറ്റിയ ഒരു സ്പോട്ടാണ് നടുവട്ടത്തുള്ള ബ്രൈറ്റ് റെസ്റ്റോറന്റ്. ലൊക്കേഷൻ വരുന്നത് നടുവട്ടത്ത് നിന്ന് ചങ്ങരംകുളം പോകുമ്പോൾ പള്ളിയൊക്കെ കഴിഞ്ഞിട്ട് AI ക്യാമറയോട് ചേർന്ന് റൈറ്റ് സൈഡിലായിട്ടാണ്.